ജ്യോതി മൽഹോത്രയുടെ ജാതകം കണ്ടുപിടിക്കാൻ മന്ത്രി PA Muhammad റിയാസിന് ആറാ ഇന്ദ്രിയൊന്നുമില്ല. മന്ത്രി KB Ganesh കുമാറിന്റെ ഡയലോഗാണ്. കൃത്യമാണ്, വ്യക്തമാണ്. 6 മാസം മുന്നേ ഒരു ടൂറിസം ബ്ലോഗറായിട്ട് ഇവിടെ വന്നു. അവരെക്കുറിച്ച് ഇപ്പോൾ ഒരു കഥയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഗണേഷ് കുമാർ പറഞ്ഞതിനപ്പുറം ഒരു മറുപടിയും അത് അർഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിലർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. ആ താല്പര്യം വെച്ച് നടത്തുന്ന പരിപാടികൾ ശരിയല്ല എന്ന് ഗണേഷ് കുമാർ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ കൃഷി എന്തിനു വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനുള്ള മറുപടി ഗണേഷ് കുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒട്ടും ലാഞ്ചനയില്ലാതെ പറഞ്ഞു വെച്ചത്.
ഈ കേരള ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമൊന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം ടൂറിസം വകുപ്പ് അവരെ ക്ഷണിച്ചു എന്നുള്ള ഏതൊരു ബ്ലോഗറെയും വിളിക്കും. 41 ബ്ലോഗർമാരെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കേരള ടൂറിസം പറ്റി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. 41 പേരിൽ ഒരാളാണ് ഈ പറയുന്ന സഹോദരി. അവര് ഒരു ചാരവനിതയാണെന്നോ പാകിസ്ഥാനുമായി സ്പൈ വർക്ക് ചെയ്തെന്നോ മുൻകൂട്ടി കാണാനുള്ള ആറാം ഇന്ദ്രിയം നമുക്ക് പ്രവർത്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ള പലരെയും വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പിടി 41 പേര് വിളിച്ചു, വേറെ ആരെങ്കിലും ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട അത് നമ്മുടെ ടൂറിസം വകുപ്പിന്റെയും മന്ത്രിയുടെയും കുഴപ്പമാണെന്ന് പറയാൻ കൊള്ളാം. നമ്മൾ കേൾക്കുമ്പോൾ ഒരു രസം വേണ്ടി, നമ്മൾ കേൾക്കുന്ന ജനങ്ങൾ വെറും പൊട്ടന്മാരല്ലല്ലോ, വെറും മണ്ടന്മാരല്ലല്ലോ. ഒരാളെ വിളിച്ചു വരുത്തി നമ്മൾ അവരെ ബ്ലോഗറെ കൊണ്ട് ബ്ലോഗ് ചെയ്യിച്ചു, നമുക്ക് പബ്ലിസിറ്റി കിട്ടി. അത് അവരുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്. പത്രങ്ങൾക്കും ചാനലുകൾക്കും എല്ലാം പരസ്യം തരാറില്ലേ ടൂറിസം വകുപ്പ്? അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ചാനലോ പത്രമോ തകർന്നു പോയാൽ അത് ടൂറിസം വകുപ്പിന് കുഴപ്പമുണ്ടാന്ന് പറയാൻ പറ്റും? അവരിത്തരത്തിലുള്ള ഒരു നടപടിയുള്ള ആളാണെന്ന് നമ്മൾ എങ്ങനെ മുൻകൂട്ടി കാണും? വളരെ ന്യായമായ കാര്യം ചോദിക്കണ്ടേ? അത് രാഷ്ട്രീയമായിട്ട് BJPക്ക് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം. റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനല്ലല്ലോ, ഒരു മന്ത്രിയല്ലേ, ഒരു MLA അല്ലേ? അദ്ദേഹം CPMന്റെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആണെന്നാണ്. അങ്ങനെ അങ്ങനെ അങ്ങ് വെറും ഒരു മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന് പറഞ്ഞ് അങ്ങ് ചെറുതാക്കിയിട്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് ബന്ധങ്ങളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഒരു തെറ്റാണ് അല്ല. അപ്പൊ അത് വെച്ചുകൊണ്ട് ഒരാളെ അങ്ങനെ കൈകാര്യം ചെയ്ത് ശരിയാണ്? ഇത് ഒരു ടൂറിസം മന്ത്രി പാകിസ്ഥാനിൽ പോകുന്ന ഒരു ചാര വനിതയെ കിട്ടൂ നമുക്ക് ബ്ലോഗ് എടുക്കാൻ എന്ന് ചിന്തിച്ചതാണ് വിളിക്കുന്നത്. അതൊന്നും ചെയ്യരുത്. അതൊന്നും നല്ല കാര്യങ്ങളല്ല. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് ലജ്ജാകരമാണ്. അത്തരം കാര്യങ്ങൾ പൊളിറ്റിക്സ് അല്ല, അത് വിട്ടേക്കുക.
റിയാസിനെ ഒരു ചാരപ്രവൃത്തി എന്നൊരു വാക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ആരും പിന്തുണയ്ക്കില്ല. അത് വെച്ചിട്ട് ആ വ്യക്തിയെ നമുക്കങ്ങ് വേട്ടയാടാമെന്നാണ് കരുതുന്നത്. ദേശീയ തലത്തിൽ BJPക്ക് സ്വാധീനം ഉള്ളതുകൊണ്ട് അവിടുത്തെ മാധ്യമങ്ങളിലൂടെ എല്ലാം ഈ പ്രചരണം അങ്ങ് നടത്തിക്കഴിഞ്ഞാൽ റിയാസ് എന്ന വ്യക്തിയുടെ വിശ്വാസ്യത തകർന്നു പോകുമെന്നൊന്നും സംഘികൾ കരുതല്ലേ. സംഘികളുടെ ഈ ഊള വേലത്തരമൊക്കെ കണ്ടിട്ട് കേരളത്തിലെ ജനത ഒന്നാകെ റിയാസിനെ ഒറ്റപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. എന്തിനാണ് കാള വാല് പൊക്കുന്നത് പോലെ സംഘികൾ വാല് പൊക്കുന്നതെന്ന് നാട്ടുകാർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് സ്റ്റാൻഡ് വിട്ടുപോ, ആ പണി അങ്ങ് മാറ്റിവെച്ചരേ എന്ന് മാത്രമേ ഇതിനു വേണ്ടി ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന ഉടായ്പകളോട് പറയാനുള്ളൂ. അത് ഗണേഷ് കുമാർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.